നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ വൈറസ് വ്യാപകമാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഏറെ നൊമ്പരമായി തീരുന്നത് പ്രവാസികളുടെ അവസ്ഥ തന്നെ. ഇന്നലെ മാത്രം അഞ്ച് പ്രവാസികളാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് മരിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വന്നത്. ഇന്നിതാ കോവിഡ് ബാധയെ തുടർന്ന് മലപ്പുറം മൂക്കുതല സ്വദേശി റാസൽ ഖൈമയിൽ മരിച്ചതായുള്ള വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. മച്ചങ്ങളത്ത് വീട്ടിൽ ശങ്കരൻ നാനി ദമ്പതികളുടെ മകൻ കേശവനാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വർഷമായി യു എ ഇയിലുള്ള ഇദ്ദേഹം റാസൽ ഖൈമ അൽ നഖീൽ പച്ചക്കറി വിപണന സ്ഥാപനം നടത്തിവരികയായിരുന്നു. പനി ബാധിച്ച് കഴിഞ്ഞ ദിവസം റാക്സഖർ ആശുപത്രിയിൽ പ്രവേശിച്ച ഇദ്ദേഹത്തിന് ശ്വാസതടസ്സം മൂർച്ഛിച്ചതിനെ തുടർന്നായിരുന്നു മരണം. മകന്റെ വിവാഹ ചടങ്ങുകൾക്ക് നാട്ടിൽ പോയ ശേഷം മാർച്ച് ആദ്യവാരമാണ് കേശവൻ തിരികെ എത്തിയത്. പക്ഷാഘാതത്തെ തുടർന്ന് നാട്ടിൽ ചികിത്സയിലായിരുന്ന ഇദ്ദേഹം വിസ പുതുക്കി തിരികെ നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിനിടെ ലോക്ക്ഡൌണിൽ റാസൽ ഖൈമയിൽ കുടുങ്ങുകയായിരുന്നു. മൃതദേഹം കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം റാസൽ ഖൈമയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയുണ്ടായി. ഇന്നലെ മാത്രം ഗൾഫ് രാഷ്ട്രങ്ങളിൽ അഞ്ചു പേരുടെ മരണമാണ് രേഖപ്പെടുത്തിയത്. യു എ ഇയിൽ നാല് പേരും. ഇന്നലെ മാത്രം കൊറോണയിൽ പൊലിഞ്ഞത് അഞ്ച് മലയാളികളായിരുന്നു. യു എ ഇയിൽ കോവിഡ് ബാധിച്ച് ഇന്ന് ഏഴ് പേർ മരിച്ചതായുള്ള ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അറിയിപ്പിലാണ് അഞ്ച് മലയാളികളുടെ മരണം രേഖപ്പെടുത്തിയത്. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേർക്കാണ് രാജ്യത്ത് വ്യാഴാഴ്ച കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യത്ത് ഇതുവരെ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നിരിക്കുകയാണ്. ഇതുവരെ നൂറ്റി അഞ്ച് പേർക്കാണ് യു എ ഇയിൽ കോവിഡ് ബാധിച്ച് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇന്നലെ മരണപ്പെട്ടവരിൽ വിവിധ രാജ്യക്കാരുണ്ടെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. അതേസമയം നൂറ് പേർക്ക് ഇന്ന് കോവിഡ് ഭേദമായി. ഇതോടെ അസുഖം ഭേദമായവരുടെ എണ്ണം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപതായി ഉയർന്നു. ഇരുപത്തിയേഴായിരത്തോളം പേരെയാണ് ഇന്ന് മാത്രം പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് U A E. Dubai metro service ഇതിനോടകം തന്നെ പുനരാരംഭിച്ചു. റെസ്റ്റോറന്റുകളിലും കടകളിലും നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ എത്തുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ യു കെയിൽ കോവിഡ് ബാധിച്ച് മേനാപ്പള്ളി സ്വദേശി വീട്ടമ്മ മരിച്ചു. കുറവിലങ്ങാട് താമസിച്ചിരുന്ന മേനാപ്പള്ളി ഇല്ലിക്കൽ ജോസഫ് വർക്കിയുടെ ഭാര്യ ഫിലോമിനയാണ് മരിച്ചത്. ഓക്സ്ഫോർഡിൽ നേഴ്സായിരുന്നു ഫിലോമിന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.